Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ ഏകദേശം പത്ത് വർഷത്തോളം മാത്രം പഴക്കമുള്ള ഒരു മനോഹരമായ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പതിനാലാം മൈൽ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് ഇരുപത് സെൻറ്റ് സ്ഥലവും വളരെ സൗകര്യങ്ങളോടുകൂടിയ ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ, രണ്ട് ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷികളാണ് ഈ വസ്തുവിലുള്ളത്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കുമളി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ, ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതും. ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പതിനാലാം മൈലിന് സമീപം വാഴൂർ എന്ന സ്ഥലത്താണ് ഇരുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോട് കൂടിയ ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, വലിപ്പമേറിയ മൂന്ന് ബെഡ്റൂമുകൾ, രണ്ട് ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപ മാത്രം. വളരെ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതും കുറച്ച് കൂടുതൽ സ്ഥലത്തോടു കൂടിയ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും കുറച്ച് കൃഷികളൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ് ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ വീടും.
ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഗേറ്റ്, കോമ്പൗണ്ട് വാൾ നിർമ്മാണം, അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് വർക്കുകൾ എന്നിവ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമാക്കി തീർക്കാവുന്നതാണ് ഈ വീട്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കുമളി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.